എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി ബീച്ചുകളുള്ള തിരുവനന്തപുരം ജില്ലയിലെ വർക്കല എന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. നമ്മൾ അവിടെ ആലിറക്കം ബീച്ചിൻ്റെ അടുത്തുള്ള മാളിക ആയുർവേദ റിസോർട്ടിലോട്ടാണ് നമ്മൾ ഗൂഗിൾ മാപ്പ് വെച്ച് പോയത്. എന്തായാലും നമുക്ക് അത് റിസോർട്ടിലേക്കുള്ള തിരിവ് മിസ്സായി നേരെ പോയി ഇറങ്ങിയ ബീച്ചിലായിരുന്നു. അത് ബീച്ച് അടിപൊളിയായിരുന്നു. നമ്മൾ വീഡിയോ കണ്ടു നോക്കാം, ആ റൂട്ട് എങ്ങനെയാണെന്ന് കാണാം. ഗൂഗിൾ മാപ്പിൽ വലത് സൈഡിലേക്ക് ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ഇപ്പൊ ഇവിടെ ഒന്നും ഒരു തിരിവൊന്നും കാണിക്കുന്നില്ല. നമ്മളിങ്ങനെ വന്ന് വന്ന് ഇപ്പൊ നല്ലൊരു ഇറക്കം എത്തിയിട്ടുണ്ട്. നമ്മളങ്ങനെ വന്ന് ഇറങ്ങി ബീച്ചിൽ ഇറങ്ങി. ബീച്ചിൽ വന്ന് വണ്ടി ഇറങ്ങിയ സ്ഥിതിക്ക് ഇറങ്ങി പുറത്തിറങ്ങി കുറച്ച് കാറ്റ് കൊള്ളാന്നൊക്കെ വിചാരിച്ച് പുറത്തേക്ക് ഇറങ്ങി. അധികം ആരൊന്നും ഇല്ല, തിരക്കൊന്നും ഇല്ല. ഒന്ന് രണ്ട് ഫോറിനേഴ്സ് മാത്രം അവിടെ നടക്കുന്ന കാണാം. അങ്ങനെ ഇവിടെ നിന്ന ചേട്ടന്മാരോട് ചോദിച്ചപ്പോഴാണ് പറയണത്, ആ മറ്റേ സൈഡില് ആ തിട്ടപ്പുറത്താണ് മാളിക ആയുർവേദ റിസോർട്ട് എന്ന് പറയുന്നത്. എന്നാ പിന്നെ അങ്ങോട്ട് പോകാന്നുള്ള രീതി. അത് കയറി ചെല്ലുമ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഒരു ആർച്ച് കാണാം, അതുവഴി കയറിയാൽ മതി എന്ന് പറഞ്ഞു. നമ്മൾ വീണ്ടും തിരിച്ചു വണ്ടി. നമ്മളങ്ങനെ ആർച്ചിന്റെ അവിടെ എത്തി. കുറച്ച് കയറ്റമാണ്. നമ്മളങ്ങനെ ടോപ്പിലെത്തിയിട്ടുണ്ട്, റിസോർട്ടിലെത്തിയിട്ടുണ്ട്.
നല്ല കാമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറാണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. കൂടുതൽ വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.